വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ യുവജന സംഘങ്ങളുടെ നേതൃത്വത്തിൽ വടകരയിൽ യൂത്ത് അസംബ്ലി സംഘടിപ്പിച്ചു. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. യുവജനങ്ങളുടെ ശക്തിപ്രകടനത്തോടു കൂടിയാണ് യൂത്ത് അസംബ്ലി പരിപാടി ആരംഭിച്ചത്. തെരുവുകളിൽ ആഘോഷം തീർത്ത് ഇടത് യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് പേർ പങ്കാളികളായിരുന്നു. പഴയ ബസ് സ്റ്റാൻഡ് അഞ്ച് വിളക്ക് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മഹാറാലി പുതിയ സ്റ്റാൻഡിൽ സമാപിച്ചു. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യം ലഭ്യമായതിനു ശേഷം നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ നിരക്കാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഞാൻ സമയക്കുറവ് മൂലം അത് വായിക്കുന്നില്ല. മറ്റു ചില പഠന റിപ്പോർട്ടുകളും ഇത് തന്നെ ചൂണ്ടിക്കാട്ടുന്നു. ലോകത്ത് ഏറ്റവും അധികം തൊഴിലില്ലായ്മയുള്ള രാജ്യമായി ഇന്ത്യ മാറി. കഴിഞ്ഞ വർഷം പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി ബന്ധപ്പെട്ട മന്ത്രി ശ്രീമാൻ ജിതേന്ദ്ര സിംഗ് പറഞ്ഞത് വിവിധ കേന്ദ്ര സർക്കാർ തസ്തികകളിലായി ഒൻപത് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം ഒഴിവുകൾ നികത്താതെ കിടക്കുന്നു എന്നുള്ളതാണ്. എത്രയോ തൊഴിലില്ലായ്മ രൂക്ഷമായി നിൽക്കുമ്പോഴാണ് ഒഴിവുകൾ നികത്താൻ പോലും നരേന്ദ്രമോദി സർക്കാർ തയ്യാറാകാതെ പോകുന്നു. റെയിൽവേയിൽ മാത്രം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ഒഴിവുകളാണുള്ളത്. നാൽപ്പത് നിയമനങ്ങളാണ് പി എസ് സി വഴി നടത്തിയിട്ടുള്ളത് എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ശ്രീജിത്ത് മുടപ്പിലായി അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ ഡിവൈഎഫ്ഐ ജില്ലാ president L G Rajeesh, R Y J D സംസ്ഥാന സെക്രട്ടറി പ്രബീഷ് ആദിയൂർ, ബിനീഷ് പുതുപ്പണം, വിമീഷ് മണിയൂർ, ഷമീർ പയ്യനങ്ങാടി, കെ വി രജീഷ്, രതീഷ് പയ്യോളി, രഞ്ജിത്ത് വള്ളിൽ തുടങ്ങിയവർ സംസാരിച്ചു.